TP 58 എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ കേരളത്തിൽ റിലീസ് ചെയ്യുകയുണ്ടായി. അതിനെതിരെയും ശബ്ദമുയർത്തിയവർ ഇന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി അഹോരാത്രം ശബ്ദമുയർത്തുന്ന കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. സംഘപരിവാർ സംഘടനകൾ തെരുവിലും അതുപോലെ തന്നെ സോഷ്യലിടത്തും ഒരേ രീതിയിൽ ആക്രമിച്ച രണ്ട് സിനിമകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ രണ്ട് സിനിമകളും എടുത്ത നിലപാടുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതെ, മെർസലും എമ്പുരാനും. കുറച്ചേറെ വർഷങ്ങൾക്ക് മുമ്പാണ് മെർസൽ എന്ന് പറയുന്ന ഒരു തമിഴ് സിനിമ വിജയ് നായകനായിക്കൊണ്ട് തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യപ്പെടുകയുണ്ടായത്. അന്നത്തെ ഒരുപാട് അനീതികൾ, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരുപാട് അനീതികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മെർസൽ എന്ന സിനിമയുടെ ഉള്ളടക്കത്തിൽ പ്രമേയമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്നത്. അതായത് മെഡിക്കൽ അലിഗേഷൻസ്, അതുപോലെ തന്നെ ഡിജിറ്റൽ അലിഗേഷൻസ്, അതുപോലെ തന്നെ ഭരണത്തിലുണ്ടായ പിഴവുകൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളെ എല്ലാം നല്ല രീതിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അന്ന് മെർസൽ എന്ന് പറയുന്ന ഒരു സിനിമയിൽ വിജയ് അഭിനയിക്കുകയുണ്ടായത്. അതിന്റെ പേരിൽ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണെന്ന് തമിഴ്നാട്ടിൽ സംഘപരിവാർ സംഘടനകൾ നടത്തിയിരുന്നത്. തെരുവോരങ്ങളിൽ പോലും ആക്രമിക്കപ്പെട്ടു വിജയ് എന്ന് പറയുന്ന നടൻ. അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും പലതരത്തിലുള്ള വിഷയങ്ങളും അവിടെ നിന്ന് ഉണ്ടാകുകയുണ്ടായി. എന്തിനേറെ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളെ വിട്ട് അദ്ദേഹത്തിന്റെ വീടുകൾ പോലും റെയ്ഡ് ചെയ്യപ്പെടുകയുണ്ടായി. റെയ്ഡിന് അവസാനം ഒന്നും കിട്ടാതെ വന്ന സാഹചര്യത്തിൽ അതൊരു പേപ്പറിൽ എഴുതി കൊടുത്തിട്ട് പോകുമെന്ന് പറയുന്ന ഒരു തന്റെ ആർജവം അന്ന് വിജയ് കാണിക്കുകയുണ്ടായി. തന്റെ പേരിന്, അതായത് തന്റെ പേരിന് പുറകിലുള്ള ജോസഫ്, അതായത് സി ജോസഫ് വിജയ് എന്ന് പറയുന്ന പേര്, ആ വിജയ് ഒരു ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് ഹിന്ദുക്കളായി നമ്മൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന് വരെ അന്നാട്ടിൽ അന്നത്തെ BJPക്കാർ പറഞ്ഞു പരത്തി. അതിനെതിരെ അതിശക്തമായ രീതിയിൽ വിജയ് അന്ന് വളരെ രീതിയിൽ ദൃഢമായ രീതിയിൽ ഉറച്ചു നിന്നു. അന്നവർ അതിന്റെ നിർമ്മാതാക്കൾ BJP സംഘടന, അതായത് BJPയുടെയും സംഘപരിവാർ സംഘടനകളുടെയും കണ്ട് ക്ഷമാപണം നടത്തിയെങ്കിലും വിജയ് എന്ന് പറയുന്ന നടന്റെ നട്ടെല്ല് അവിടെ കുനിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ധീരമായി നെഞ്ചു വിരിച്ചു നിന്ന വിജയ് മെർസൽ സിനിമ അവിടെ റിലീസ് ചെയ്യുകയും ലോകമെമ്പാടുമുള്ള തിയേറ്ററുകൾ അത് അവതരിപ്പിക്കുകയും നല്ല രീതിയിൽ വിജയം കൊയ്യുകയും അതിൽ ഒരു കട്ടിങ് പോലും നടത്താതെ അത് മുഴുവനായിട്ട് ഓട്ടിക്കുകയും അത് പിന്നെ OTTയിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും നമ്മുടെ എന്താ പറയുക മറ്റ് TV-കളിലും എല്ലാത്തിലും നമുക്ക് ടെലിവിഷൻ ഉൾപ്പെടെ അത് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് അതിനെ കൊണ്ടുവന്നു. അവിടെ ഉണർന്നത് വിജയ് എന്ന് പറയുന്ന ഒരു പൊളിറ്റീഷ്യനും കൂടിയാണ്. ഇന്ന് തമിഴ് വെട്രി കഴകത്തിന്റെ ധീരനായ നേതാവായി വിജയ് നിലകൊള്ളുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ധീരമായ നിലപാടുകൾ അദ്ദേഹത്തിന് എടുക്കാനുള്ള ആർജവവും നട്ടെല്ലും ഉള്ളത് കൊണ്ടാണ്. അന്ന് സംഘപരിവാറിന്റെ മുന്നിൽ മുട്ടുമടക്കാത്ത ആ വിജയ് ഇന്ന് വളരെ ധീരനായ ഒരു നേതാവായി, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു തമിഴ്നാട്ടിലെ ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായി നിലകൊള്ളുന്നു. പക്ഷേ അതേസമയം നമ്മുടെ ഇങ്ങ് കൊച്ചു കേരളത്തിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ എന്താണ് സംഭവിച്ചത്? കുറേയേറെ ചെകുത്താന്മാർ ചേർന്ന് ഒരു സിനിമയെ മൃഗീയമായി കൊല്ലുകയും ഒരു സിനിമയുടെ ക്രിയേറ്റിവിറ്റിയെ 24 വെട്ടുകളാൽ കൊല്ലുകയുമാണ് ചെയ്തത്.
അതായത് ഒരു സിനിമ ഒരു നടന്റെയും അതുപോലെ തന്നെ സംവിധായകന്റെയും നിർമ്മാതാക്കളുടെയും എഴുത്തുകാരന്റെയും സൃഷ്ടിയിൽ പിറവിയെടുത്തതാണെങ്കിൽ ആ സിനിമ ഈ മണ്ണിൽ ആവിഷ്കരണ സ്വാതന്ത്ര്യത്തോട് അവതരിപ്പിക്കാൻ അവകാശമുള്ള നാട്ടിൽ ഒരു സമ്മർദ്ദത്തിന്റെ പേരിൽ മാത്രം അത് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ അവരുടെ ഇഷ്ടപ്രകാരം കൊടുത്തു തിരുത്തി വെട്ടി എന്ന് പറയുന്നതിനോട് ഈ 24 വെട്ടുകൾ കാണുന്ന ഏത് അരിയാഹാരം കഴിക്കുന്ന മനുഷ്യനും മനസ്സിലാവും ഇതിന്റെ പിന്നിൽ എന്തുമാത്രം പ്രഷറുകൾ ഇതിന്റെ സിനിമയുടെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവുമെന്ന്. അത്തരത്തിൽ വളരെ ക്രൂരമായ രീതിയിലുള്ള ഒരു നിലപാടാണ് എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. അന്ന് തമിഴ്നാട്ടിൽ ധീരമായി നട്ടെല്ല് വളയ്ക്കാതെ ഒരു നടൻ നിന്നപ്പോൾ ആ നടന് പിന്നിൽ അവിടത്തെ മുൻനിര നായകന്മാർ കമലഹാസനും രജനീകാന്തും ഉൾപ്പെടെയുള്ള മുൻനിര നായകന്മാർ ദൃഢമായി ഒപ്പം നിന്നു. പക്ഷെ ഇങ്ങനെ കൊച്ചു കേരളത്തിൽ വിരലിലെണ്ണാവുന്ന കുറച്ച് നടന്മാരും കുറച്ച് സിനിമാ പ്രവർത്തകരും മാത്രം ഇതിനെ പിന്തുണച്ചപ്പോൾ മറ്റു പലരും മൗനമാണ്. 5 നാൾ വാ തുറന്ന സിനിമാ സംഘടനകളും 5 നാളുകൾക്കിപ്പുറം പ്രതികരിച്ച നടന്മാരും നമ്മൾ കണ്ടതാണ്. ഇവിടെ വാമൂടി കെട്ടുന്നത് വലിയ കൊടിയ സംഘപരിവാർ സംഘടനകളുടെ ശക്തമായ മതവർഗീയവാദമാണ്. അതിനടിയറവ് വെക്കുന്നത് ഓരോ മലയാളിയുമാണ്. ഈ എമ്പുരാന്റെ മേലെ വന്ന 28 വെട്ടുകൾ ഓരോ മലയാളിയുടെയും ശരീരത്തിലേറ്റ ഓരോ വെട്ടുകളായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇതിനെതിരെ അതിശക്തമായ രീതിയിൽ നിലകൊള്ളണം. ഇത്തരം പ്രവർത്തികൾ ഇനി നമ്മുടെ ഒരു ആവിഷ്കരണ സ്വാതന്ത്ര്യമില്ലാതെ, ഒരു വിഷയത്തിനെതിരെ പ്രതികരിക്കാൻ സ്വാതന്ത്ര്യമില്ലാതെ, ഒരു കാര്യം കണ്ടാൽ അതിനെതിരെ ശബ്ദമുയർത്താൻ സ്വാതന്ത്ര്യമില്ലാതെ ഈ നാട്ടിൽ നമ്മൾ എത്ര നാൾ ജീവിക്കും? അടിമയെ പോലെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് കാരാഗ്രഹങ്ങളിൽ പോയി ജീവിക്കുന്നതാണ്, അല്ലെങ്കിൽ തുറുങ്കുകളിൽ അടയ്ക്കപ്പെടുന്നതാണ്, അല്ലെങ്കിൽ മരണം വരിക്കുന്നതാണ്. എന്തിനാണ് അടിമത്തമുള്ള ഒരു ജീവിതം? ഈ നാട്ടിൽ എല്ലാവർക്കും, അത് സംഖ്യയായാലും ആരായാലും അതിന് ഏതൊരു മനുഷ്യനായാലും ഒറ്റ നീതി മാത്രമാണുള്ളത്. അവരുടെ പ്രൊപ്പഗാൻഡ മൂവികൾക്ക് മാത്രം പൊതിഞ്ഞുള്ള സംരക്ഷണവും മറ്റു സിനിമകൾക്കെല്ലാം തന്നെ വ്യത്യസ്ത സംരക്ഷണവും കൊടുക്കുന്ന ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ എല്ലാവരും ഒറ്റ ശബ്ദത്തിൽ ശബ്ദമുയർത്തണം. പറയുമ്പോൾ എല്ലാം പറയണം, ഒന്ന് മാത്രം പറഞ്ഞു നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. TP 58 എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ കേരളത്തിൽ റിലീസ് ചെയ്യുകയുണ്ടായി. അതിനെതിരെയും ശബ്ദമുയർത്തിയവർ ഇന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി അഹോരാത്രം ശബ്ദമുയർത്തുന്ന കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. എന്തേ ഈ ശബ്ദമുയർത്തുന്ന സംഘടനകൾക്ക്, ഇടത് സംഘടനകൾക്ക് TP 58 എന്ന് പറയുന്ന സിനിമ ഈ കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളിലും റിലീസ് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? ആർജവമുണ്ടോ? കണ്ണൂരിൽ ഏതെങ്കിലും ഒരു തിയേറ്ററിൽ അത് പ്രദർശിപ്പിക്കാനുള്ള ധൈര്യമുണ്ടോ? ഇതേ മുറവിളി കൂട്ടുന്ന ഇതേ പ്രസ്ഥാനം, അതായത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്നവർ തീർച്ചയായിട്ടും, അതായത് ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മുറവിളി കൂട്ടുന്നത്. പലയിടങ്ങളിലും മുറവിളി കൂട്ടും. ഇവിടെയും കേരളത്തിലും ഡൽഹിയിലും കിടന്ന് നിങ്ങളിപ്പോൾ മുറവിളി കൂട്ടുന്നത് ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ പോരാടണം.
എന്നിട്ട് അത് പ്രദർശിപ്പിക്കണം, പൊതു ഇടങ്ങളിൽ അത് പ്രദർശിപ്പിക്കണം. അതും ഒരു സൃഷ്ടിയുടെ, അതായത് ഒരു സംവിധായകന്റെയും ഒരു തിരക്കഥാകൃത്തിന്റെയും ഒരു നിർമ്മാതാവിന്റെയും ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിൽപ്പെടുന്നതാണ്. ഈ കേരളത്തിൽ അത് കാണിച്ചു കൊടുക്കണം. നമുക്കിവിടെ അതൊരു വിഷയമല്ല. സമൂഹത്തിലെ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സിനിമകൾ വരട്ടെ. അതിനൊരു രാഷ്ട്രീയ കക്ഷി അതിൽ പ്രതിഭാഗത്ത് വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഒളിച്ചോടുന്നത്? ധീരമായിട്ട് അതിനെ നേരിടണം. അവിടെ നേരിടുന്നിടത്ത് നല്ലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉടലെടുക്കും, നല്ലൊരു നിലപാട് ഉടലെടുക്കും, നല്ലൊരു എന്താ പറയുക, മറ്റു ജനങ്ങൾ, പ്രജകൾ കാണുമ്പോൾ അവർക്കും ഒരു മനസ്സിലാവും, ഓക്കെ ഇതവർ കാണിച്ചിട്ടും അവർ അതിനെ ധീരമായി നേരിട്ടു എന്നെങ്കിലും നമുക്ക് പറയാൻ സാധിക്കും. തെറ്റുകൾക്ക് മുമ്പിൽ എന്തിനാണ് കണ്ണടയ്ക്കുന്നത്? എല്ലാവരും സമന്മാരാണ്, എല്ലാവരും സമന്മാരാണ്. ഇവിടെ ആരെ ഭാഗത്ത് തെറ്റുണ്ടായാലും അതിന് ഏത് രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗത്ത് തെറ്റുണ്ടായാലും ധീരമായി നമ്മൾ പ്രതികരിക്കണം. അതിന് നമ്മൾ മുഖം മാറ്റി നിർത്തി പക്ഷപാതം കാണിച്ച് ആരുടെയും എന്താ പറയുക, ആർക്കും വേണ്ടി സംസാരിക്കുന്ന ഒരാളായി മാറരുത്. എല്ലാവർക്കും വേണ്ടി സംസാരിക്കണം. അപ്പൊ ഈ നാട്ടിൽ എല്ലാവരുടെയും ആവിഷ്കരണ സ്വാതന്ത്ര്യങ്ങൾ നടപ്പിലാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഉണ്ടാവട്ടെ. എനിക്കും ഇപ്പോൾ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ മണ്ണിലുണ്ട് എന്ന വിശ്വാസത്തിന്റെ പുറത്താണ് ഈ വിഷയങ്ങൾ ഞാനിവിടെ വന്ന് സംസാരിക്കുന്നത്. നാളെ ഇതിന്റെ പിറകിൽ എനിക്കും എന്തെങ്കിലും വരുമായിരിക്കും. കാരണം ഇത്രയും വലിയൊരു സിനിമയ്ക്ക് വെട്ടലുകൾ ഉണ്ടാവുമെങ്കിൽ ഒരു സാധാരണക്കാരനായ നമുക്കൊക്കെ എന്തൊക്കെ സംഭവിക്കാം. എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ അടിമയായി ജീവിക്കാൻ ആഗ്രഹമില്ല സാർ. മരിക്കുവാണെങ്കിൽ ധീരനായിട്ട് തന്നെയാണ് മരിക്കാൻ ആഗ്രഹം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.